ഇന്നുണ്ടാക്കുന്നത് ചപ്പാത്തി, ഇടിയപ്പം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതും ഏറ്റവും എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുട്ട ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. സവാള ഒരു 6 എണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ, കടുക്, മല്ലിയില, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ് എടുത്തേക്കുന്നത്, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് സവാള എല്ലാം ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. സവാളയും ഉള്ളിയും ചെറുതായി അരിഞ്ഞത് ഞാനൊരു കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ മതി. കുരുമുളക് പൊടി ഒരു 1/2 സ്പൂണ്, മല്ലിപ്പൊടിയും 1 സ്പൂൺ ചേർക്കുക. മുളക് പൊടി 1 സ്പൂൺ ചേർക്കുക. കാശ്മീരി മുളക് പൊടിയാണ്, 1 സ്പൂൺ വേണ്ട, ഒരു 1/2 സ്പൂൺ മതി. 1/2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി നമ്മൾ കത്തിച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. ഒരു വിസിലടിച്ചതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി കുക്കർ താഴെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഈ സമയത്തൊരു ചീനിച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കടുക് 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. കടുക് നല്ലതായി പൊട്ടിയതിന് ശേഷം പുഴുങ്ങിയ മുട്ടകൾ ചേർക്കുക. ഈ സമയത്ത് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. കുക്കറിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം തുറന്നിട്ട് നമുക്ക് അടുപ്പി വെച്ചിരിക്കുന്ന മുട്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ് മുട്ടക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് പറയുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് പറയുക. കണ്ടോ, അടിപൊളി മുട്ടക്കറിയാണ്, എല്ലാവരും ഉണ്ടാക്കണം. നമുക്കിനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും അടുത്തൊരു ഡിഷുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.